അപ്പൊ നമ്മുടെ പോഡ്കാസ്റ്റിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് ഇന്ന് Aslam Aslu, ഫാർമറ്റോസ് ഫാർമസ്യൂട്ടിക്കൽ
ഗ്യാസ്ട്രോളജിസ്റ്റ്.
ഫാർമസ്യൂട്ടിക്കൽ.
ഫാർമസ്യൂട്ടിക്കൽ റെപ്രസെന്റേറ്റീവ് ആണ്. പിന്നെ നമ്മുടെ Ajmal ക കെ എ, പിന്നെ നമ്മളെ അരുൺ സുരേന്ദ്രൻ, പിന്നെ ഞാൻ Suhail ഷക്കീർ. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ജസ്റ്റ് നമ്മ ഇത് ചർച്ച ചെയ്യാൻ വേണ്ടി പോണത് നമ്മുടെ ഫോൺസിന്റെ ഒക്കെ എവല്യൂഷൻ ആണ്. നമ്മിപ്പോ ഒരു ടു കെ കിഡ്സ് ആയത് കാരണം നമ്മുടെ ഫോൺസിന്റെ എവല്യൂഷൻ നമ്മ അത്യാവശ്യം കണ്ടിട്ടുണ്ടാവും. നോക്കിയ തൊട്ടിട്ടുള്ള ഫോൺസ് നമ്മൾ യൂസ് ചെയ്ത് ഇപ്പൊ ഇപ്പൊ ഫ്ലിപ്പ് ഫോണ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അസ്ലമീന്ന് ഇപ്പൊ തുടങ്ങുകയാണെങ്കിൽ Aslam ആദ്യമായിട്ട് യൂസ് ചെയ്ത ഫോൺ ഏതായിരിക്കും?
ആദ്യമായിട്ട് യൂസ് ചെയ്ത ഫോൺ എന്റെ ഉമ്മിച്ചിയുടെ ഫോണാണ് ആദ്യം യൂസ് ചെയ്ത് തുടങ്ങിയത്. ഒരു ടൈപ്പ് ഫോണിൽ നിന്നാണ് യൂസ് ചെയ്തത്.
അതേതാണ്? നോക്കിയാണോ?
നോക്കിയ നോക്കിയായിരുന്നു.
അതിന്റെ പേര് ഓർമ്മയുണ്ടോ?
ഇല്ല, പണ്ടത്തെ നമ്മളെ നോക്കിയില്ലേ, എനിക്ക് ഏതാണ്
മറ്റേത് നോക്കിയ അത് അതിന്റെ പേര് മറ്റിങ്ങനെ നീല കളറും പിങ്ക് കളറും കൂടി ഇങ്ങനെ വന്നിട്ട് ആ നോക്കിയാണ്.
നീലൊക്കെ.
എടാ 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 ടൈപ്പ് ഫോണ് കൊറേ പേരിലുള്ള സെറ്റാണ്.
ആ
എനിക്ക് തോന്നുന്നു മറ്റേ ഓം ശാന്തി ഓശാനയില് നെസ്രിയന്റെ രണ്ട് സൈഡ് ബട്ടണൊക്കെ ഉള്ളിലേക്ക് അതൊരിടക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളത് അത്
പ- ആ, ഏ, രണ്ട് സൈഡില് വലിയ ബട്ടണൊക്കെ ആയിട്ടുള്ളത്. ആ okay okay.
Double three one zero.
അതാണ്.
ആ ഡബിൾ ത്രീ വൺ സീറോ.
അത് ഞാൻ സ്വന്തമായിട്ടൊരു ഫോൺ യൂസ് ചെയ്യണത് C one C one C two ഒക്കെയാണ്. അത് ഓർമ്മ നോക്കിയടാ C one C two C three.
ആ C one C two. എന്റെ എന്റെ ഫോൺ സി ത്രീ ആണ്.
അതിന് മറ്റേ ക്യാമറ ഫ്ലാഷ്, പിന്നെ
വലിയ കീ കീബോർഡൊക്കെ ഉള്ള
പിന്നെ ഫാദർ എൻ സെവന്റി ടു എന്ന് പറഞ്ഞിട്ട് പാപ്പ ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് യൂസ് ചെയ്തു. Ajmal ഏത് യൂസ് ചെയ്തത്?
എനിക്ക് ഓർമ്മയുള്ള എനിക്ക് ഓർമ്മയുള്ള മറ്റേ ഫോണാ വാപ്പിച്ച് പണ്ട് മേടിച്ചോണ്ട് നമ്മ ഈ സ്മാർട്ട് ഫോണൊക്കെ
ധൂമജാല
നമ്മ ഈ സ്മാർട്ട് ഫോണൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഫോൺ ഇങ്ങനെ സ്ലൈഡ് ചെയ്യുമ്പോൾ തന്നെ ഡിസ്പ്ലേ ഇങ്ങനെ മാറും. വാൾപേപ്പർ ഒക്കെ മറ്റേ ഒച്ചയൊക്കെ ഉണ്ടാക്കി അങ്ങനത്തെ ഫോണൊക്കെ ഉണ്ടായിരുന്നു.
ചൈനയുടെ ചൈനയുടെ ഇടക്ക് ഒരുപാട് സെറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ചൈനയുടെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു,
മറ്റേ ഏത് കാർബൺ കാർബണൊക്കെ ആ
കാർബണൊക്കെ ഉണ്ടായിരുന്നു.
ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത് സാധനം തന്നെ നമ്മ ഇങ്ങനെ സ്ലൈഡ് ചെയ്യുമ്പോ തന്നെ ഡിസ്പ്ലേ ഇങ്ങനെ മാറി ഒച്ചയൊക്കെ ഉണ്ടാക്കി.
ടൈമില് ഭയങ്കര ടോപ്പ് ടീംസ് ആയിരുന്നു.
എനിക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ട് ആ ശബ്ദമൊക്കെ ഇങ്ങനെ കേൾക്കണം.
പിന്നെ വേറൊരു ഫോൺ ഉണ്ടായിരുന്നു ഫാദറിന്റെ, ഇങ്ങനെ ആ ബ്ലാക്ക്ബെറി ബ്ലാക്ക്ബെറി
പിന്നെ ബ്ലാക്ക്ബെറി ആണ് ഉണ്ടായിരുന്നത്. ബ്ലാക്ക്ബെറി
BlackBerry
ഇടക്ക്
ബ്ലാക്ക്ബെറിന്റെ ആ നടുക്ക് ഇങ്ങനെ
BlackBerry use ചെയ്തിട്ടുള്ളതാണ്.
ഭയങ്കര
ടച്ച് പോലെ നമ്മ കമ്പ്യൂട്ടർ യൂസ് ചെയ്യണ പോലെ തന്നെയാണല്ലോ
നല്ല കുറച്ച് അടിപൊളിയായിരുന്നു.
അതൊരിടക്ക് ഭയങ്കര സെക്യൂരിറ്റി ഫീച്ചേഴ്സിന്റെ പേരിൽ ഭയങ്കര
മൗസ് മറ്റേ ഇതൊക്കെ ഉള്ള
പക്ഷെ ടച്ചിന്റെ ഇത് ആ ടൈമില് ബ്ലാക്ക്ബെറി അല്ലായിരുന്നു കുറച്ച് ആ ടൈമില്.
ഇത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നോക്കിയാണ് കൊണ്ടുവന്നതാണ്. നോക്കിയാണ് ഞാൻ ഫസ്റ്റ് ടച്ച്
ടച്ചിന്റെ അല്ല,
നോക്കിയ അത് മറ്റേ ലൂ ലൂമിയ ലൂമിനസ്.
ഇവിടെ ഞാൻ കണ്ടേക്കണത്. ലൂമിയല്ല, അതിന് മുമ്പ് അവിടെ ഒരു സെറ്റ് ഉണ്ടായിരുന്നു നോക്കിയടാ എൻ വെച്ചിട്ട് എന്താണ് അതിലാണ്
ആണോ? എൻ എയ്റ്റ് അല്ലേ?
ബ്ലാക്ക്ബെറിന്റെ ടച്ച്
എന്നിട്ട് അങ്ങനെ എന്താണ് എനിക്ക് തോന്നുന്നു ഐഫോൺ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
എൻ എയ്റ്റ് ആ സൈഡില് ബട്ടണൊക്കെ ആയിട്ട് നമുക്ക്
പക്ഷെ ഞാനിവിടെ യൂസ് ഫസ്റ്റ് ചെയ്തത് നോക്കിയാണെന്നാണ് എന്റെ ഓർമ്മ. വേറെ ഏതാണ് ഫസ്റ്റ് ടച്ച് യൂസ് ചെയ്തത്?
ഫസ്റ്റ് ടച്ച്
ആ ടച്ച് കിട്ടിയത്
ഫസ്റ്റ് ടച്ച് ഇപ്പൊ എന്റെ ഓർമ്മയിൽ സാംസങ്ങിന്റെ ഒക്കെ എന്നുവെച്ചാ സാധാരണക്കാരെ ജനങ്ങളിലോട്ട് ആപ്പിളൊന്നും എത്തിയിട്ടില്ല.
പക്ഷെ ആ അത് ശരിയാണ്.
ആപ്പിള് വന്നോട് ആ അ- അല്ല, മൈക്രോസോഫ്റ്റ് അല്ല, മൈ ഏ,
മൈക്രോസോഫ്റ്റ് സാംസങ് മൈക്രോസോഫ്റ്റ് സാംസങ് ആ ടൈമിൽ ഉണ്ടായിരുന്നു.
ഗാലക്സി മറ്റേ സാംസങ്ങിന്റെ.
അല്ല, മറ്റേ സാധനം ഉണ്ടല്ലോ, മൈക്രോമാക്സ്.
മൈക്രോമാക്സ്, മൈക്രോസോഫ്റ്റ് മൈക്രോമാക്സ്
മൈക്രോമാക്സ് പക്ഷെ കുറെ കഴിഞ്ഞിട്ടല്ലോ അത്
അല്ല,
ഏ ഫസ്റ്റ് ആ ടൈമിൽ ഉണ്ടായിരുന്നു.
എനിക്ക്. ആ മൈക്രോമാക്സ് എന്റെ ഫ്രണ്ടിന്റെ കയ്യിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
ആദ്യ ടൈമിൽ മൈക്രോമാക്സ്
മൈക്രോമാക്സിന്റെ ഒരു സെറ്റ് ഉണ്ടായാലോ, എന്തൊരു മോഡൽ ഉണ്ടായാലോ,
ഇത് മഞ്ഞ കളറൊക്കെയാണ് ബാക്കിൽ, നല്ല കത്തിക്കണം മഞ്ഞ കളർ ഇതൊക്കെ.
അത് ഇപ്പോഴത്തെ സാംസങ്ങിനെ പോലെ ടച്ചിനും നേരെ മോഡൽസ് ഇറക്കിക്കൊണ്ടേയിരിക്കും.
താഴ്ത്തി വീണാലും പൊട്ടൂല, എത്ര കൊല്ലത്തോളം ഡ്യൂറബിലിറ്റി ഉണ്ടായിരുന്നു.
എല്ലാവരുടെയും കയ്യില് മൈക്രോമാക്സ്.
പക്ഷെ ആ
അതിലായിരുന്നു ഫോണൊക്കെ, ക്യാമറ, സാധനങ്ങൾ മൊത്തം എല്ലാ പരിപാടിയും.
ഏ, ഈ മറ്റേ ആ ടൈമിൽ മറ്റെന്താണ് ഏ, മറ്റൊരു ക്യാമറ ഉണ്ടായാലും എന്താണ് എടാ വെളുത്തിട്ട് വേറൊരു ക്യാമറ ഉണ്ടായാലും candy camera
പിന്നെ candy you can candy can
Candy cam U
എന്നാ U K
you can
cam candy cam.
അതിലൊക്കെ കുറെ ഫോട്ടോ എടുത്തിട്ടുണ്ട് വെളുത്ത് മാറാൻ വേണ്ടിട്ട്.
ആ
പക്ഷെ ആ ഒരു ക്ലീശ ബ്രേക്ക് ചെയ്ത ആപ്പിളാന്ന് തോന്നുന്നുണ്ടല്ലോ. ആപ്പിളിൽ നമ്മുടെ ഒറിജിനൽ കളേഴ്സ്
ആപ്പിൾ വന്ന പിന്നെ മറ്റേ ആപ്പിളിന്റെ ഫൈവ് എസ് ആണല്ലോ ആദ്യം ഇറങ്ങിയത്. ഫൈവ് സീരീസ് അല്ലേ ഫസ്റ്റ് ഇറങ്ങിയത്?
എനിക്ക് തോന്നുന്നു Four four S four S ഒക്കെ
four S
ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്.
എന്റെ ഫ്രണ്ട് ഇത് മാർബിൾ പോലെ ഇരിക്കൂല
ബ്രദർ അടുത്ത് ഫൈവ് എസ് ആയിരുന്നു എന്റെ.
ഫൈവ് എസ് അത്
പക്ഷെ അതിനകത്തും യു ക്യാം ഒക്കെ ഉണ്ടായിരുന്നു.
വെളുത്തിട്ട്. പക്ഷെ എന്നാലും അതിൽ ഒറിജിനൽ ക്യാമറ നമുക്കൊരു കോൺഫിഡൻസ് വന്ന് എനിക്ക് തോന്നുന്നത് ആപ്പിളിന്റെ ഫോൺസിലാന്ന് തോന്നുന്നു.
എടുത്തിട്ട് ആ ഒരു ക്യാം.
നമ്മുടെ കളറും കൊള്ളാം എന്നുള്ളൊരു തോട്ട്.
പക്ഷേ എൻ എയ്റ്റിലുണ്ടായിരുന്നു, നോക്കിയ എൻ എയ്റ്റിലും ഉണ്ടായിരുന്നു.
ഏഹ് എന്നേറ്റില് നോക്കിയ പക്ഷേ കുറച്ച് ടച്ച് ഇറക്കിയപ്പോ തന്നെ ഫീൽ ഔട്ട്.
എൻ എയ്റ്റിൽ പിന്നെ ആ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ ഇത് ഡൗൺ ആയി പോയി.
ആ
ഫോണിന്റെ ഇത് മൊത്തത്തിൽ ഡൗൺ ആയി.
ആ നോക്കിയ ഡൗൺ ആവുന്ന സമയത്തായിരുന്നു മൈക്രോസോഫ്റ്റിന്റെ ലൂമിയ കയറി വന്നത്.
ലൂമിയ
ലൂമിയ ലൂമിയ പക്ഷേ അത്ര യൂസർ ഫ്രണ്ട്ലി അല്ല.
ഇല്ല, പക്ഷെ ആ ടൈമില് കുറച്ച് അടിപൊളിയായിരുന്നു.
എൻ്റെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു
എന്ന് വെച്ചാൽ അതിന്റെ ബാക്ക് ഒക്കെ ഫുള്ള് മറ്റേ കളർഫുൾ ആക്കിയിട്ട് പല പല കളറിൽ വിൻഡോസിന്റെ തീം വെച്ചിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
വിൻഡോസിന്റെ തീം വെച്ചിട്ട്. എന്റെ
ലൂമിയ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി വിൻഡോസ്.
എനിക്ക് ഒരു ഒരു സുഖമില്ലാത്ത
പിന്നെ ആ ടൈമിലാണ് ലെനോവോ ലെനോവോ ആ ടൈമിലുണ്ടായതാ.
ആ ലെനോവോ
ലെനോവോ ടൈമിലും കത്ത് എന്റെ ഫ്രണ്ടിന്റെ കയ്യിലുണ്ടായിരുന്നു. ഒരുപാട് brand
പിന്നെ ആ ടൈമില് ഏറ്റവും കൂടുതൽ ആൾക്കാരിലുണ്ടായിരുന്ന സീരീസ് ആണ് ജെ സീരീസ് സാംസങ്ങിന്റെ.
ശരിയാണ്.
ജെ സീരീസും ഭൂരിഭാഗം ആൾക്കാർ.
J J seven J
ഞാൻ ആദ്യമായിട്ട് സ്വന്തമായിട്ട് വാങ്ങണ ഫോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെ സെവൻ ആണ്.
J seven J seven ഞാൻ കേട്ടിട്ടുണ്ട്.
J seven Samsung.
ലാസ്റ്റ് വരാതൊക്കെ ഇറങ്ങി.
ജെ എന്റെ ഇപ്പം വാങ്ങണം. വീട്ടില് ആദ്യത്തെ ടച്ച് ഫോൺ വാങ്ങണ ജെ സെവൻ.
Aslam ഏതാണ് ഫസ്റ്റ് ആയിട്ട് ടച്ച് ഫോൺ വാങ്ങിച്ചേക്കുന്നത്?
ഫോൺ എനിക്ക് വാങ്ങിച്ചിട്ടില്ല. ബാപ്പ യൂസ് ചെയ്ത എന്റെ സെക്കൻഡ് ഞാൻ യൂസ് ചെയ്തേക്കണത്.
അതേതാണ് യൂസ് ചെയ്തത്?
അത് ഫസ്റ്റ് യൂസ് ചെയ്ത ഫോണർ വെച്ചേക്കുന്ന ഫോണാണ്.
എന്നാലും Aslam ഇപ്പൊ ഒരു ഫോൺ നോക്കണമെന്നുണ്ടെങ്കിൽ ഏതിനായിരിക്കും ഏറ്റവും പ്രയോറിറ്റി കൊടുക്കണത്? I O എസിനാണ്, ആൻഡ്രോയിഡിനാണ്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ റീസൺ?
ഞാൻ ആൻഡ്രോയിഡ് കൊടുക്കും. ഞാൻ വേറൊന്നുമില്ല. ഇപ്പൊ ഒരു കല്ലെടുത്ത് പൊക്കത്തോട്ടിട്ട് താഴെ വീണിനെ ഏതൊരു ഐ എസിന്റെ ആൾക്കാരെടുത്തോട്ടാ പോകുന്നത്.
Okay, line cut line cut.
Ajmal Ajmala
ഞാൻ I O S നോക്കുള്ളൂ, I O S നോക്കുള്ളൂ.
എന്തുകൊണ്ടായി?
മെയിനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊല്ലങ്ങളോളം സാധനം കയ്യിലുന്നുള്ളൂ, ഒരു ഹാങ് കാര്യങ്ങളില്ലാണ്ട്. പിന്നെ ക്യാമറ ഫീച്ചർ, പിന്നെ സുരക്ഷേന്റെ കാര്യം നമ്മൾ യൂസ് ചെയ്യണ പോലെ തന്നെ ഇരിക്കും.
പക്ഷെ ഇപ്പൊ അതിനേക്കാളും നല്ലൊരു ഫീച്ചേഴ്സ് ഒക്കെ മറ്റേ വിവോ കൊടുക്കണ്ടല്ലോ. വിവോന്റെ മറ്റേ എസ് ടു ഹൺഡ്രഡാ അത്.
പക്ഷെ നമുക്ക് ഈ ആൻഡ്രോയിഡിന് എനിക്ക് ആദ്യം കൊല്ലങ്ങളോടെ നിന്നിട്ടുണ്ടെങ്കിലും ആ ഒരു ഐഫോൺ നിന്നേക്കണ പോലെ അതിൽ നിന്ന് ഞാൻ കണ്ടിട്ടില്ല ആൻഡ്രോയിഡ്.
ഞാനൊരു സെവൻ പ്ലസ് ഫോൺ ഉണ്ടായിരുന്നു കോളേജ് ടൈമിലൊക്കെ. കോളേജ് ടൈമിൽ കോളേജ് വിട്ട് കഴിയുമ്പോ തന്നെ ഒരു ഫോട്ടോ സെക്ഷൻ ഉണ്ട്. അതിൽ കുറെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. സെവൻ പ്ലസിൽ തന്നെ എടുത്ത് അത്യാവശ്യം നല്ല ക്യാമറ ഉണ്ട്. ഇപ്പൊ എനിക്കത് ഭയങ്കര ഒരു
ഇവന്റെ ഗാലറി കിടക്കുന്ന ആൾക്കാരുടെ ഫോട്ടോസ് അതൊക്കെ ആരാന്ന് ഇവനറിഞ്ഞൂടാ.
ആരാന്ന് കുറെ പേര് എനിക്കറിയാൻ പാടില്ല.
എന്നുവെച്ചാ ഇവന്റെ ഇത് ഫോൺ പോവും, ഫോൺ പോയിട്ട് അത് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കറങ്ങിയിട്ടായിരിക്കും ഫോൺ തിരിച്ച് കയ്യിൽ തന്നെ.
അത്
അത് അന്വേഷണം തപ്പി കണ്ടുപിടിക്കണം.
വൺ പ്ലസ് ഉണ്ടായിരുന്നല്ലേ എന്റെ
മറ്റേ പ്രൈം ടൈം ഏ സെവൻ പ്ലസ് ഓർക്കളെ താങ്കളുടെ കുറെ ഫോട്ടോ ഉണ്ട് അതിനകത്ത്.
ആ
പ്ലസ് മറ്റേ
മറ്റേ മറന്നു.
ആ ലാസ്റ്റ് ഫോൺ
പക്ഷെ എനിക്ക് ഈ ഫോൺ എവല്യൂഷനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലാഷ് ട്രാൻസ്ഫറിന്റെ സാധനമാണ്. അത് യൂസ് ചെയ്തിട്ടില്ല. ഫ്ലാഷ് ട്രാൻസ്ഫർ അവിടെ ആപ്പ് സെൻഡ് ചെയ്യണ് യൂസ് ചെയ്തിട്ടില്ല. ആൻഡ്രോയിഡ് ഫസ്റ്റ് ടൈമിൽ
അറിയാൻ പോലെ എനിക്ക്.
എനിക്ക്
ഫ്ലാഷ് എക്സെൻഡർ എക്സെൻഡർ
എക്സെൻഡർ.
എക്സെൻട്രി
ആദ്യം ഫ്ലാഷ് ട്രാൻസ്ഫർ
ആ അങ്ങനെ പറ,
ആ ആ
ആയിരുന്നു. അപ്പൊ അതൊക്കെ ഭയങ്കര
അങ്ങനെ പറ.
ശരിയാ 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 ആ ആ കറക്റ്റ് കറക്റ്റ് ആണ്.
അത്ഭുതമായിരുന്നു. എന്നുവെച്ചാ ആപ്പ് ഞാൻ ഇങ്ങനെയൊക്കെ നോക്കുമായിരുന്നു, ഈ ആപ്പ് എങ്ങനെ ഇപ്പുറത്തെ ഫോണിൽ എത്തിയെന്നൊക്കെ. അതൊക്കെ കൗതുകമായിരുന്നു. വൈഫൈ പാസ്വേഡ് ഹാക്ക് ചെയ്യലും.
പക്ഷെ ഇപ്പൊ ഇതിന്റെ ഐ ഒസിന്റെ കണ്ടില്ലേ, ഒരു എയർ ഡ്രോപ്പ് അങ്ങനെ ചെയ്താൽ മതി.
ഏത്
ഇത്ര സ്പീഡിൽ വേറെ എവിടെ പോകാനാണ്?
I O S അന്നുണ്ട്.
ഇങ്ങനെ അങ്ങോട്ട് വെച്ചാ
പക്ഷേ എടാ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം കൂടെ മറ്റേ ഇങ്ങനെ കോട്ടയണ ഒരു സാധനം ഉണ്ടാവില്ലേ, ഇങ്ങനെ കോട്ട ചെയ്യുമ്പോ ആപ്പ് ഇങ്ങനെ അപ്പുറത്തേക്ക് പോകും.
ആ അങ്ങനെ വെച്ചാ മതി. ആ
അതൊക്കെ മറ്റേ സീനാണ്. അത്ഭുതം എടുത്തിട്ട് മറ്റേ അവനൊക്കെ ഞാനപ്പോ മറ്റേ ഓ ബ്രില്യന്റ് ആ സീനിലൊക്കെ കണ്ടോണ്ടിരുന്ന വെച്ചാണ്. പിന്നെ ഫ്ലാഷ് ട്രാൻസ്ഫർ എക്സെൻഡർ ആയി. പിന്നെ എക്സെൻഡർ ഇല്ലാന്ന് തോന്നുന്നു ചൈന.
ഇപ്പൊ ഇല്ല, നിലവിലില്ല.
എക്സെൻഡർ ഇപ്പൊ
ഷെയറിറ്റ്. പക്ഷെ ഇപ്പൊ ആൾക്കാർ
ഇപ്പൊ പിന്നെ എല്ലാവരും തന്നെ
പ്ലേ
യൂസ് ചെയ്യല് കുറവാണ്.
ഇപ്പൊ കൂടുതലും ഒപ്പോ ഷെയർ, അങ്ങനെ ക്വിക്ക് ഷെയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ
ആ പക്ഷേ ഷെയർ ഷെയർ ചെയ്യല് പക്ഷെ
ഷെയർ ഇപ്പൊ എല്ലാ ഫോണിലും
ഫീച്ചേഴ്സ്
കുറവാണ്.
ഉണ്ട്. ഇപ്പൊ
ഇപ്പൊ എല്ലാരും ടെലിഗ്രാം
എല്ലാ ഫോണിലും.
എക്സെൻഡർ ഉണ്ട്, അത് പ്ലേ സ്റ്റോറിൽ ഇല്ല.
ത്രൂ ഒക്കെയാണ് സെൻഡ് ചെയ്ത് കൊടുക്കലും കാര്യങ്ങളൊക്കെ.
നെറ്റ് ഉണ്ടല്ലോ അംബാനി.
കാരണം നെറ്റ് ഉണ്ടല്ലോ ഇപ്പൊ ഫൈവ് ജി അൺലിമിറ്റഡ്.
പക്ഷേ ജിയോ വന്ന ഒരു ടൈമും അടിപൊളിയായിരുന്നല്ലേ.
ആ ഞാൻ ഫസ്റ്റ് ടൈം എടുത്തതാ.
ഫസ്റ്റ് ടൈം എടുക്ക ഫസ്റ്റ് സിം എടുക്കുന്ന ആൾക്ക് ഒറ്റയടിക്ക് ഇത്രയും.
പത്ത് ജി ബി പെർ ഡേ, പത്ത് ജി ബി പെർ ഡേ ഞാൻ എടുത്തിട്ടുണ്ട് ആ ടൈമിൽ പോയിട്ട്.
പക്ഷേ
ആണോ?
ആ ഇവിടെ വൈറ്റിലേ വന്നിട്ട് അല്ല, പത്ത് ജി ബി പെർ ഡേ ഉണ്ടായിരുന്നു.
പത്ത് ജി ബി ഒന്നും ഫുള്ള്. ആ പക്ഷെ ഭയങ്കര
ആ ഇവിടെ വൈറ്റിലേല് വന്നിട്ട് എടുത്തത്.
ആ ടൈമിൽ പത്ത് ജി ബി ഒക്കെ ആരംഭിക്കണം.
ഞാനെപ്പോഴും മറ്റേ ഒരു മൂഡിലായിരുന്നു ഉപയോഗിക്കണമാരും തികയാത്തവന്മാരൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഒരു സിം കൂടി എടുത്താൽ അതൊക്കെ വിചാരിച്ചു. അന്നൊക്കെ എന്തോരം ഡൗൺലോഡിങ് ആണ്. മറ്റേ അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡ് പടങ്ങൾ
അന്ന് എന്റെ മറ്റേ പാനസോണിക്കിന്റെ ഫോണാണ്.
പണ്ടൊക്കെ ഈ ജെ സീരീസ് ഒക്കെ ഇറങ്ങുന്ന ടൈമിലൊക്കെ നമുക്ക് ഓരോ റീചാർജ് ഇങ്ങനെ ചെയ്തോണ്ട് അഞ്ഞൂറ് എം ബി, ഒരു ജി ബി ഇതൊക്കെ പറഞ്ഞ ഭയങ്കര വലിയ രണ്ടു ദിവസം വരെയൊക്കെ ഉണ്ടാവും ഒരു ജി ബി റീചാർജ്.
മറ്റേത് ഇരുപത്തൊമ്പത് രൂപ റീചാർജ് ഉണ്ടല്ലോ.
ആ
ഞാൻ വാപ്പാനെ കുളിക്കാൻ വേണ്ടി ചെയ്യുന്നു. ഇരുപത്തൊമ്പത് നൂറ്റമ്പത് എം ബിയാണ്.
അല്ല,
ഓണാക്കുമ്പോ തന്നെ വീഡിയോ കോൾ ഓണാക്കുമ്പോ തന്നെ അത് തീരും സാറ്.
പക്ഷേ ഈ സാധനം നമുക്ക് പുറത്തു പോകുമ്പോ നമുക്കത് റെഡിയാവും. ഞാൻ സൗദി പോയിട്ട് അനുഭവിച്ചതാ.
ആണോ?
ഓ
രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്താലാണ് ഒരു ജി ബി ഒക്കെ കിട്ടണ യൂസ് ചെയ്യാനായിട്ട്.
ആണോ?
ആ കോളും ലിമിറ്റ് ഉണ്ട്.
അവിടെ അനിയൻ പോയപ്പോഴാണ് അവിടെ റെഡ് ബുള്ളിന്റെ ഒക്കെ സിം ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ
ആ ആ റെഡ് ബുള്ളിന്റെ ഉണ്ട്, ഉണ്ട്.
അങ്ങനെ പറയും.
ഈ ഫോണൊക്കെ ആ ഇത് ആ ടൈമിലായിരിക്കും മറ്റേ വെബ്സൈറ്റുകൾ ഉണ്ടായിരുന്നു, മറ്റേ മ്യൂസിക് ഡൗൺലോഡ് ചെയ്യാനും
എന്താണ് വാപ്പ് വാപ്പ് one two three കുട്ടി web
One three one two three one two three എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ അതുപോലെ സിനിമ ഡൗൺലോഡ് ചെയ്യാനും കുറെ വെബ്സൈറ്റുകൾ ഉണ്ടാവും.
ഏത് ഏഹ്,
അതല്ല, മെമ്മറി കാർഡ് മേടിക്കണ ടൈമാണത്.
ആ ഇങ്ങനെ ഓ
ക്ലാസ്സിലൊക്കെ മെമ്മറി കാർഡ് കൊണ്ടുവരും.
എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് മെമ്മറി കാർഡിലേക്ക് എന്റെ മെമ്മറി കാർഡ് വരും, ഫോണിൽ ജി ബി.
മെമ്മറി കാർഡ് തന്നെ ടൈമാണ് ആ ടൈം.
കാർഡ് പെൻഡ്രൈവ്.
എത്ര മെമ്മറി, നാല് മെമ്മറി കാർഡൊക്കെ ആയിരിക്കും ഒരാളുടെ കയ്യില്.
അത് സ്കൂളിൽ പഠിക്കണ ഇങ്ങനെ മെമ്മറി കാർഡ് ഇങ്ങനെ കറങ്ങി കറങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിൽ പലതരം വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. ഏതാന്ന് എനിക്ക് ഓർമ്മയില്ല, ചെറിയ കുട്ടിയായിരുന്നല്ലോ.
ഏ ഓർമ്മയില്ല.
ആ, ചെറിയ പട്ടി മെമ്മറി
അയ്യോ
കുഞ്ഞു.
കാർഡ് കളഞ്ഞ് കൊണ്ടൊക്കെ നമുക്ക് റെഡിയൊക്കെ ഉണ്ടാവും.
പിന്നെ
പിന്നെ ഡിസ്ക് ഇതൊക്കെ
കാട്ടം
സീഡിയൊക്കെ പിന്നെയുണ്ട് ഫോണിൽ കിടന്ന് ഓടണ ഈ മെമ്മറി
സി ഞാൻ അഞ്ചില് നാലിലൊക്കെ ആ ടൈമിലൊക്കെ സി ഡി പരിപാടിയൊക്കെ കറങ്ങി ഇറക്കണേ, ഡി വി ഡി അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു.
ഡി വി ഡി പ്ലെയർ ഒക്കെ വെച്ചിട്ട് ഓർമ്മ മൂന്ന് പ്ലഗ് അത് കുത്തി വെക്കണ, അത് കുത്തി വെച്ച രാജാവിന്റെ ഒരു
പവറാണ്.
പവറാണ്.
കമ്പ്യൂട്ടർ ലാബിൽ കയറുമ്പോഴൊക്കെ തന്നെയുള്ള ഗെയിം അതൊക്കെ ആ ഒരു ടൈം.
ആ ഓ പണ്ടത്തെ സാധനം സി ഡി.
പണ്ടത്തെ വീഡിയോ ഗെയിം കളിച്ചിട്ടുണ്ടാ?
ആ അതന്നെ മാരിയോ
മറ്റേ
ആ മറ്റേ
കാസറ്റ് ഇങ്ങനെ വെച്ചിട്ട്.
മാരിയോ ഒക്കെ കാസറ്റ് കുത്തണത്.
ഓ വാപ്പിച്ച് ആദ്യമായിട്ടുണ്ടാ പ്ലേ സ്റ്റേഷൻ. അത് ഇപ്പോഴും വീട്ടിലിരിക്കുന്നുണ്ട് പ്ലേ സ്റ്റേഷൻ പണ്ട്.
ഏത് മറ്റേതാ ചെറിയ മറ്റിങ്ങനെ മറ്റേ ചിപ്പ്
അത്
അല്ല
പോലത്തെ സാധനം കുത്തും.
ചിപ്പ് ചിപ്പ്
അല്ലല്ല ചിപ്പല്ല ചിപ്പല്ല സി ഡി തന്നെ.
രണ്ട് ടൈപ്പ് ഉണ്ട്, രണ്ട് ടൈപ്പ്
അത് വീഡിയോ ഗെയിം.
അത് പ്ലേ സ്റ്റേഷൻ ആണത്.
ഉണ്ട്. പ്ലേ
പ്ലേ സ്റ്റേഷൻ പ്ലേ സ്റ്റേഷൻ അല്ലാണ്ട് മറ്റേ കാസറ്റ്
നീ പറഞ്ഞ പ്ലേ സ്റ്റേഷൻ ആണ്. ഇതിപ്പോ പറയണത്
മറ്റേ പി പി എസ്
തന്നെ ഉണ്ട്.
ചിപ്പ്, ഇവൻ പറഞ്ഞ ചിപ്പാണത്.
ആ ഇങ്ങനെ ചെറിയൊരു ചിപ്പ് വെച്ചിട്ട്
ചിപ്പ് ചിപ്പ് ആ അത് ജസ്റ്റ് വീഡിയോ ഗെയിം കളിക്കണം, മാരിയോ ഒക്കെ
ജസ്റ്റ് ചിപ്പ്.
ആ വീഡിയോ ഗെയിം.
കളിക്കണം.
ആ പിന്നെ തോക്കിന്റെ വെടി വെക്കണ
മാരിയോവും മറ്റേ കൊറേ ഇതൊക്കെ
ചിപ്പ് ഇങ്ങനെ കൊണ്ടുപോയിട്ടൊക്കെ.
ഞാൻ അനിയത്തി
ആ ഡക്ക് പറന്നു പോകുമ്പോ വെടി
താറാവിനെ വെടി വെക്കണം.
ആ താറാവിനെ താറാവിനെ പക്ഷെ അധികം വെടിവെക്കാൻ തരൂല, ടി വി കംപ്ലൈന്റ് ആവും പറയും.
വെക്കണത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാ?
ആ
അന്നൊരു സിസ്റ്റം ഒന്നുമില്ല, പക്ഷേ താറാവിനെ എവിടെ നോക്കി വെടി വെച്ചില്ലാലും വെടി താറാവിനുള്ളൂ.
അതുണ്ട്. പക്ഷെ ആ വെടിയെ വെപ്പിക്കൂലായിരുന്നു, ടി വി കംപ്ലൈന്റ് ആവുന്നൊക്കെ പറഞ്ഞു.
അതെന്താ
അങ്ങനെ മിത്തുണ്ടായിരുന്നു, എനിക്കറിയാൻ പാടില്ല. പക്ഷെ രസമായിരുന്നു അത്.
അയ്യോ,
മറ്റേ താ- താറാവിന്റെ ഗെയിം, മാരിയോ, പിന്നെ ഒളിമ്പിക്സിന്റെ ഒക്കെ ഒരു ഗെയിം ഉണ്ടല്ലോ, കോൺട്ര.
കുറച്ചുണ്ടായിരുന്നു. ആ കോൺട്ര, അതാ ഏറ്റവും സ്പൈഡർമാനൊക്കെ ഉണ്ടായിരുന്നു, കൊറേയൊക്കെ ഉണ്ടായിരുന്നു.
കോൺട്രയൊക്കെ അടിപൊളി. പക്ഷെ അതിൽ ഏറ്റവും ഫേമസ് കോൺട്ര എന്ന് തോന്നുന്നു. കോൺട്ര അത്യാവശ്യം നല്ല അടിപൊളി ഗെയിമാണ്.
അവര് അത്യാവശ്യം മറ്റേ.
മാരിയോ അത്യാവശ്യം നല്ല ഗെയിമാണ്. പിന്നെ ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ അതിന്റെ തന്നെയാണ് വേറെ ഇത് വന്നേന്നു.
പണ്ട് പണ്ട് പിന്നെ മെയിൻ ആയിട്ടുണ്ടെങ്കിൽ കാസറ്റുകളിൽ ഇതാണ്. ഞാൻ കാസറ്റുകളിൽ കണ്ടു തുടങ്ങിയ ഫസ്റ്റ് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാരി പോട്ടറാണ്.
ഏതാ
അതാണ് ഇപ്പോഴും അതേ ഉള്ളിലൊരു ഇതുണ്ട് ഹാരി പോട്ടർ എന്ന് പറയുമ്പോ.
Harry Potter,
Harry Potter പിന്നെ Mickey Mouse.
Mickey Mouse, Mickey Mouse ഡിസ്നിയിലുണ്ടല്ലോ, Disney തന്നെ.
ആ ആ ടൈമിൽ ടി വി ആണെന്ന് പറഞ്ഞ ആ ടൈമിൽ ടി വി കാണുന്നത് മിക്കി മൗസ്, സി ഡി കാണുന്നത് ഹാരി പോട്ടർ ഒക്കെ ആയിരുന്നു.
ആ
പിന്നെ ഗൾഫിൽ വെച്ച് തുടങ്ങിയതാണ് സി I D Moosa. Oh അഡിക്റ്റ് ആയിപ്പോയി അതൊക്കെ.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഹാരി പോട്ടർ എന്നുള്ളൊരു സംഭവം നമ്മാരും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടില്ല, ഞാൻ
ഞാൻ
ഞാനും കണ്ടിട്ടില്ല.
കേട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഒരു സാധനം.
കണ്ടിട്ടുണ്ട് ആ ടൈമിലൊക്കെ ഇതായിട്ട്.
നമ്മ കണ്ടേക്കണത് മറ്റേരു പടമാണ്, ആ കൊച്ച്
ഹാരി പോട്ടർ.
ആകാശങ്ങനാ
ആകാശ്
അല്ലേ day out day out
ആകാശങ്ങനെ baby day out.
എങ്കിലേ day out, baby day out,
baby day out
ആ അത്
baby day out.
baby day out.
അത് സൂര്യ ടി വിയിൽ വന്നിട്ടാണ് ഞാൻ കണ്ടേക്കുന്നത്, Malayalam ഡബ്,
അയ്യോ, അന്ന് സൂര്യയിലൊക്കെ ഇത് മലയാളത്തെ Malayalam ഇറക്കും ഇതിന്റെ
Malayalam സ്പൈഡർമാനൊക്കെ വരും, അതൊക്കെ അടിപൊളിയാണ്. ഇപ്പൊ ഒന്നും ഇപ്പൊ പിന്നെ കേബിളില്ല എല്ലാരും
സ്പൈഡർമാനും കാസറ്റ് ഇറങ്ങിയത്. ആ
പിന്നെ മറ്റേ ജാക്കി ചാന്റെ സീരീസ് ഒക്കെ കിട്ടുമായിരുന്നു.
യൂട്യൂബ്.
ഒരു കാസറ്റിൽ തന്നെ നാല് സിനിമയൊക്കെ ഉണ്ടാവും ജാക്കി
സീരീസ് ഒക്കെ ആയിട്ട് കിട്ടും.
ആ
ചാന്റെ അങ്ങനത്തെ
ശരിയാണ് ശരിയാണ്.
പിന്നെ വ്യാജ സി ഡി ഒക്കെ ഇറങ്ങുന്ന ടൈമാണ് തിയേറ്റർ പ്രിന്റ് ഒക്കെ ചിലവന്മാരെടുത്ത് ഡിസ്കിലൊക്കെ ആക്കി
സി ഡി.
കാസറ്റ് ഇതാക്കിയിട്ട് കാസറ്റ് ഒളിപ്പിച്ച് കൊണ്ടുപോകണ കൊറേ പരിപാടിയൊക്കെ ഉണ്ട്.
വെക്കുണ്ടാവും. വൻകിട അത് മറ്റേ ഇവിടുന്നൊക്കെ മറ്റേ ഭീമാപ്പള്ളിയുടെ ഒക്കെ അവിടെയൊക്കെ കുറെ ഉണ്ടായിരുന്നു ആ ടൈമിലൊക്കെ.
ആ ബീമാപള്ളി സീനായിരുന്നു.
അവിടെ ബീമാപള്ളി പോകേണ്ടി ഡിസ്ക് ഒക്കെ ഇട്ടൊക്കെ വരും.
അന്ന് കൊറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
ചെലപ്പോ പക്ഷേ അന്ന് തിയേറ്ററിൽ
അതിന്റെ പേരിലും
ആ
ഇറങ്ങുമ്പോ ആ
കുറെ പ്രശ്നങ്ങൾ.
കൊറേ
സിനിമ നമ്മ തിയേറ്ററിൽ ഇറങ്ങിയ പടം ചിലപ്പോ ബീമാപള്ളി പോകുമ്പോ അവിടെ ആ സിനിമയുടെ കാസറ്റ് ഉണ്ടാവും.
ആ,
ഞങ്ങൾ പ്രാവശ്യം ബീമാപള്ളി പോയപ്പോഴേ സിനിമ തിയേറ്ററിലോടല്ല, സി ഡി അവിടെ ഇരിക്കണ്.
ഞാൻ അങ്ങനെ ട്വന്റി ട്വന്റി എന്നുള്ള ആ ടൈമില് ഇങ്ങനെ എനിക്കറിയാൻ പാടില്ല പക്ഷെ
എന്തോ അതിന് പത്തിരുന്നൂറ് രൂപ എന്തോ ഒക്കെ വരൂലായിരുന്നു ആ ടൈമിലും.
ആ ഡിമാൻഡ് കൂടുതലാ.
ഒരു കാസറ്റിന് എന്തോ ഇത്ര രൂപ വെച്ച് വരുമായിരുന്നു.
അന്ന് അതിന്റെ അപ്പം അങ്ങനെ എന്ന് പറയും. ഇപ്പൊ പക്ഷെ അത് ഔട്ടായാലും ഇപ്പൊ
ഇല്ല, കാസറ്റ് വാടക കൊടുക്കണ കടകളുണ്ടാവും.
ആ ഞാനിങ്ങനെ ഞാനും
ആ ശരിയാ, വാടക.
റെന്റിനെടുത്തിട്ട്
കൂട്ടുകാർ പത്ത് രൂപയ്ക്ക്
അല്ല കോമഡി അതല്ല, കാസറ്റ് വർക്കാവും, പകുതിക്ക് വെച്ച് സ്റ്റക്കായി മുഴുക്കും അത് ഊരിട്ട് തുടക്ക
ഓ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഇങ്ങനെ തുടങ്ങും.
സ്പ്രേ ഒക്കെ അടിച്ച് ഒരു ഷാമ്പു കിട്ടി കഴിയുമ്പോ ഒന്ന് തിളക്കം വരും. അപ്പൊ സെറ്റ്, ഇനി ഫുള്ള് പടം ഉണ്ടാവും, ഇനി സ്റ്റെക്ക് മാറിക്കോളൂ.
ഇനി ഇനി സ്റ്റക്ക് മാറിക്കോളൂ. അങ്ങനെ കുറച്ച്
അയ്യോ,
ഓ ഈ സാധനം ചെയ്യാൻ ഇതിലാണ് യു പി എസ് സി സി പി യുല്
ഏ, ആ,
ആ ഡിസ്കിലും ഡിസ്കിലും ഒന്നര ജി ബി ഒക്കെ ഉണ്ടാവൂലായിരുന്നാ?
വല്ല വർക്ക് ചെയ്യാണ്ടിരിക്കും മറ്റേ സാധനം ഊരിയിട്ട് റബ്ബർ വെച്ചിട്ട് നീക്കൂലേ.
ഡിസ്ക് അന്ന് ഏഹ്, ഒന്നര ജി ബി അഞ്ഞൂറ് എം ബിയുടെ ഒക്കെ ഡിസ്ക്.
ഇല്ല, ഒന്നര ജി ബി ഇല്ല, ഒരു ജി ബിയുടെ ഒക്കെ ഉണ്ടായിരുന്നു.
ഒരു ജി ബിയുടെ ഡി വി ഡി ആണ്. C D V C D D V D ഒക്കെ ഉണ്ട്.
D V D.
രണ്ട് ടൈപ്പ് ഡിസ്ക് ഒക്കെ ഉണ്ടായിരുന്നു.
രണ്ട് ടൈപ്പ്.
സി ഡി
C D C D തന്നെ പറയാ, അങ്ങനെ കുറെ ഒക്കെ ഉണ്ടായിരുന്നു.
എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഇടാൻ മാത്രമേ അറിയുള്ളൂ.
ആ അന്ന് കമ്പ്യൂട്ടർ ഉള്ളവൻ രാജാവാണ്.
V C D D V D ഉണ്ടായിരുന്നു, അതെനിക്കൊരു ഓർമ്മയുണ്ട്.
ആ അതാ പറഞ്ഞ കമ്പ്യൂട്ടർ ഉള്ളവൻ രാജാവാണെന്ന്.
ആ
അവന്റെ വീട്ടിലങ്ങോട്ട് വരും പിള്ളേര് സി ഡി ആയിട്ട്.
D V D D V D write ചെയ്യാൻ അറിയണവൻ അന്ന് കിങ്ങാണ്.
എടാ അതിന്ന് ഇതിലോട്ടാക്ക്. ആ ആ.
ആ, ഞാൻ എനിക്കിപ്പോ ഓർമ്മ, ഞാൻ കുറെ ട്രൈ ചെയ്ത് എങ്ങനെ റൈറ്റ് ചെയ്യാന്നൊക്കെ. ഇപ്പൊ എനിക്കറിയാൻ പാടില്ല, ഇപ്പൊ പിന്നെ ആവശ്യമില്ലല്ലേ.
ഓ, പണ്ട് മറ്റേ നമ്മ പാട്ടൊക്കെ വെക്കൂലേ കമ്പ്യൂട്ടറിൽ, മറ്റേ കത്തണ സാധനമൊക്കെ ഇല്ലേ,
ആ,
ആ മറ്റേ ഇങ്ങനെ ആ മറ്റേ അത് വിൻഡോസ് സിക്സ് സെവന് മുമ്പുള്ള ഇതിലാണ് ആ സാധനം.
ഒരു ഡി വി ഡി മറ്റേ ഇത് കത്തണ സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഇതായിരുന്നു. ഉം. അതുപോലെ തന്നെ ഈ സാധനം ഇങ്ങനെ കിടന്ന് കത്തൂല കിടന്നിട്ട് പാട്ട് നമുക്ക് പല പല ഇതിലോട്ട്
എക്സ് പിയിലാണത്.
എക്സ് പിയില് ആ X P Windows
മാറ്റിയിടാൻ പറ്റും.
Windows X പിയിലാണ്.
X P എന്ന് പറയുമ്പോ സെവന് മുമ്പുള്ളത്.
ആ
അങ്ങനെ
ആ ടൈമിൽ മറ്റേ ആഷിക് ടു ഒക്കെ ഇറങ്ങണം.
ആ,
ആ ടൈമിലൊക്കെ ക്രേസ് ആയിരുന്നു ആഷിക് ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഹിന്ദി അറിഞ്ഞൂടെങ്കിലും ഇരുന്ന് കാണണല്ലോ.
വെറുതെ ഇരുന്ന് കാണാം. അതിപ്പോ
ആ പാട്ടൊക്കെ
അത് ഭയങ്കര
സ്പൈഡർമാൻ എന്താ പറഞ്ഞിട്ടാണ്.
ആ
അല്ല, പക്ഷെ ആഷിക്കിട്ട് വന്ന് ഭയങ്കര ക്രേസ് ആയിരുന്നു
ആ
അത് ശരിയാ.
പെൺപിള്ളേരുടെ.
നല്ല ക്രേസ് ആയിരുന്നു.
ഹം തേരെ ബിനാ എന്നൊക്കെ
ഏ,
ആ,
പറഞ്ഞിട്ട്. വേണ്ട വേണ്ട, ഏ പാടല്ല പാടല്ല,
ഏ,
തുടങ്ങിയല്ലേ കംപ്ലീറ്റ് ചെയ്തേക്കാ മതി.
ഏ, വേണ്ട, സൗണ്ട് ശരിയല്ല. അപ്പൊ അങ്ങനെ ആ ടൈമില് അത് ഭയങ്കര ക്രേസ് ആയിരുന്നു. ഞാൻ വേറെന്തോ പരിപാടി അതിനെ റിലേറ്റ് ചെയ്ത് പറയാൻ വേണ്ടി. ആ ടൈമിൽ പിന്നെ കുറെ പാട്ടുകൾ ഇതേപോലെ തന്നെ ഫേമസ് ആയിരുന്നു കല്യാണ വീട്ടുകളിലൊക്കെ പാട്ട് അരിപ്പൊന്നിരിപ്പോ.
പിന്നെ അരിപ്പോ തിരിപ്പോ പിന്നെ
പിന്നെ മറ്റേ ആൽബം സോങ്. പക്ഷെ നമ്മ നമ്മൾക്ക് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലാണ് മറ്റേ കൽബാണ് അതിന്റെ ഡിസ്ക് എനിക്ക് ഓർമ്മയുണ്ട്. വീട്ടിലിട്ടിട്ട് ഞാൻ വെറുതെ സ്പീക്കർ ഇട്ട് നാട്ടുകാർ കേട്ടോട്ടെ വിചാരിച്ചിട്ട് കൂട്ടിയൊക്കെ വെക്കും.
ആ ടൈമിലൊക്കെ അപ്സർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് സീനാണ്.
അപ്പൊ
ക്രേസ് എന്ന് പറഞ്ഞ ക്രേസ് ആണല്ലോ.
അഫ്സല്, താജുദ്ദീൻ വടകര, പിന്നെ മറ്റേ പുള്ളി ഉണ്ടല്ലോ കൊല്ലം ഷാഫി,
താജുദ്ദീൻ വടകര.
കൊച്ചി കഥയാണ്.
സലീം കൊടുത്തു. അങ്ങനെ കുറച്ച്
അതല്ലേ ഞാൻ മിണ്ടായിരിക്കണം.
ഞാൻ
കൊച്ചിക്കാനല്ല തേങ്ങ അറിയണം.
ഇവരെ ഫ്രണ്ട്സിനെ നമുക്കറിഞ്ഞൂടാ, നമ്മുടെ ഫ്രണ്ട്സിനെ നമുക്കറിഞ്ഞൂടാ. സാധനല്ലേ.
ഏ നെഞ്ചിനുള്ളിൽ നീയാണ്.
ആ ആ സാധനം പറയാൻ വേണ്ടിയിരുന്ന വെറുതെ ഇരുന്ന് കണ്ടോണ്ടിരുന്ന പാട്ട് വീഡിയോ വീഡിയോ
ആ
നമ്മ ഇപ്പോഴുള്ള ഡയറക്ടർമാരുടെ പാട്ടൊക്കെ.
ഏ,
ചുമ്മാ ആ ടൈമിൽ ആരാണ് എന്താണ് നോക്കി പാട്ട് കേൾക്കും, എൻജോയ് ചെയ്യും, അതൊക്കെ അത്രേ ഉള്ളൂ.
മെയിനായിട്ട് എന്താണ് വാപ്പമാരും ഉണ്ടല്ലോ. വാപ്പയ്ക്ക് ഗൾഫിൽ നിന്ന് ഒരു പീസ് സാധനം
ആ ആ ഇപ്പൊ എനിക്ക് നിനക്ക് റിലേറ്റ് ചെയ്യുന്ന വാപ്പമാര് ഗൾഫില് കൊണ്ടുവന്നേക്കണ കാരണമായിരിക്കും.
ഗൾഫിൽ
കാരണം അങ്ങനെ ഒരു ക്രൈസ് ഉണ്ട്.
പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നേ, ഇവ രണ്ടുപേരും ഗൾഫുകാരാണ്.
യെസ്,
നമ്മ നമ്മ
സ്പ്രേ വേണോ? സ്പ്രേ സ്പ്രേ അടിക്കണം.
ഗൾഫാരുടെ മക്കളാണ്.
മക്കളാണ്.
സ്കൂളിൽ ചെല്ലുമ്പോഴാണ് പെൻസിലൊക്കെ ആയിട്ടല്ലേ വാപ്പ വാപ്പ ഒന്നായിപ്പോ പെൻസിലൊക്കെ കൊണ്ടുവരും.
നമ്മളങ്ങനെയല്ല, നമ്മ പാവം ഒരു കടം പോലായിട്ട്.
എന്നിട്ട് സ്കൂളിൽ പോകുമ്പോ പല പല ടീം പെൻസിലായിട്ട് ചെല്ലുമ്പോഴാ സീൻ.
അല്ല, അങ്ങനെ കുറച്ച് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട് ട്ടാ.
ആ പിന്നെ പിള്ളേരുടെ സാധനമുണ്ട്.
അത് ശരിയാണ്.
അന്ന് ഇങ്ങനെ മറ്റേ റബ്ബർ, പിന്നെ ബാപ്പമാര് വല്ലപ്പോഴും കിട്ടുള്ളൂ.
ആ
രണ്ടിനും കൂടുമ്പോ ആറ് മാസം അങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
ഗൾഫ് മിഠായി.
പിന്നെ ഗൾഫിൽ നിന്ന് ഇങ്ങനെ കിട്ടുമ്പോ റോളോട്ടും
അല്ല, ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാ പിന്നെ അവരെ മക്കള് പിന്നെ മറ്റേ ക്ലാസ്സിലെ രാജാവാണ്. പോണ സമയത്ത് മറ്റേ
ഏ മണമുള്ള മണമുള്ള റബ്ബർ,
അവന്റെ അന്ന് തൊട്ടുള്ള അവന്റെ ബാഗ് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും.
വളയുന്ന പെൻസിൽ,
പെൻസില്, റബ്ബർ, ബോക്സ്, അത്
തെളിയാത്ത പേനെ കൊണ്ട്
ആ
പിന്നെ കുറെ ഗൾഫ് മിഠായി, പിന്നെ ക്രീം ഉണ്ടാവില്ല, ഒരു ജെല്ല്, ഡാൻഡ്രഫിന്റെ ഒരു ജെല്ല്, അത്
തെളിയോന്ന്
ആ പാരച്യൂട്ടിന്റെ
പാരഷൂട്ടിന്റെ.
പാരച്യൂട്ട്, ഡാൻഡ്രഫിന്റെ ഒക്കെ ഉണ്ട്.
പാരച്യൂട്ടിന്റെ
അതൊക്കെ അങ്ങോട്ട് ഇങ്ങനെ ഫും എന്ന് പറഞ്ഞേക്കും.
സ്പൈക്കോലാക്കിട്ട് വാങ്ങോട് ജെല്ലൊക്കെ പറ്റി.
ഒരു ആറുമാസം കഴിയുമ്പോ തീരോട്ട് വെക്കാം.
ആ
അതെ.
പിന്നെ സാധാരണ കേരളത്തിലെ പിള്ളേരെ
പിന്നെ പിന്നെ വാപ്പ അടുത്തവരെ
അടുത്ത
സീനൊക്കെയാണ്. വീഡിയോ സെറ്റൊക്കെ കൊണ്ടുവന്ന് വെക്കും വീട്ടില്. വാപ്പ വരുമ്പോഴൊക്കെ വീഡിയോ ഇത്ര സ്പീക്കർ കപ്പ് ആ
അത് മറ്റേ ഇതാന്നുള്ളത് മാൻഡേറ്ററി ആണ്. മറ്റേ ടൈഗർ ബാം, മറ്റേ മറ്റൊരു ഇതുപോലത്തെ ഒരു പബ്ലിക്കുണ്ടല്ലോ ബത്തൂക്ക്
ആപ്സും ആ മറ്റേ ബൾക്ക് കൊണ്ടുവരും. ആ നീളത്തിൽ തന്നെ
മറ്റേ സ്ട്രിപ്പായിട്ടുള്ള
സ്ട്രിപ്പ്. അത് പക്ഷെ ഇപ്പൊ
ക്ലാസ്സിലൊക്കെ കൊണ്ടുപോയിട്ട് പകുതി പകുതി പിള്ളേർക്ക് കൊടുക്കണം.
പക്ഷെ
ഒരു പാക്കൊക്കെ ഇട്ടിട്ട് കീറി കീറി കൊടുക്കും.
ഇപ്പത്തെ പിള്ളേർക്ക് റോളൊന്നും പറ്റാവില്ല. എല്ലാം ലുലുമാളുണ്ട്,
സ്ട്രോബെറി ബനാന.
കാരണം വെച്ചാൽ ഇപ്പൊ ഓൾറെഡി അവിടെ കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഓരോ ഷോപ്പുകളല്ലേ
ഗൾഫിലൊക്കെ ഇരിക്കണ്ടാവും.
ആ
എല്ലാ സ്ഥലത്തും
എല്ലായിടത്തും കിട്ടണുണ്ടത്.
ഇപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ ഗൾഫിൽ നിന്ന് അവിടെ ഒന്നും കൊണ്ടുവന്നില്ല. വരുമ്പോ
പത്ത്
എല്ലാവരും.
ലുലു കയറിയിട്ട് പർച്ചേസ് ചെയ്യും.
രൂപ ഇപ്പോഴത്തെ പത്ത് രൂപ ഉള്ളത്.
ഉം.
പക്ഷെ ഒരു കാലത്ത് അത് രാജാവായിരുന്നു.
ആ
ആ
അയ്യോ. പിന്നെ ഒരു മിഠായി ഉണ്ട്, ചെറിയൊരു മിഠായി, മറ്റേ ഇത് കളർ പേപ്പറിൽ പൊതിഞ്ഞിട്ടുള്ള.
മറ്റേ പശുവിന്റെ ഇതുള്ളതാണ്. എന്നിട്ട് ഫഡ്ജാ.
അല്ല, പശുവിന്റെ അല്ല, അല്ലാണ്ട് ഒരു കട്ടിയുള്ള ഒരു മിഠായി ഉണ്ട്, പ്ലാസ്റ്റിക് കവർ, ഒരു തിളക്കമൊക്കെ ഉള്ള. എന്നിട്ട് അതെടുത്തിട്ട് ഒരു സൂര്യനെ നോക്കും, വെട്ടമൊക്കെ കൊണ്ടുപോയി നോക്കുന്ന സാധനമൊക്കെ ഉണ്ട്.
അജ്മൽ എന്നെക്കാളും കൂടുതൽ ഞാൻ വാങ്ങിച്ചിരിക്കുന്നു.
അല്ല, ഗൾഫിൽ പിന്നെ ഹൈ ക്ലാസ് ലോ ക്ലാസ്.
താങ്കൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയി.
അയ്യോ, സുഹേലിക്കാക്ക് അതിനകത്തൊന്നും പറയാനില്ല.
ഓ ആ ടൈമിലൊക്കെ എയർപോർട്ടിലോട്ട് അംബാസിഡർ കാറ്,
കാരണം ഞാൻ സുഹേലി കണ്ടിട്ടില്ല അത്.
ഞാൻ ആദ്യമായിട്ട് കാറി കയറുന്ന പാപ്പാനെ വിളിക്കാൻ വേണ്ടി പോയൊരു അംബാസിഡർ ആണല്ലോ.
അംബാസിഡർ ആ ഒരു ആ ഒരു സ്മെല്ലുണ്ട് അംബാസിഡർ കേറുമ്പോ തന്നെ ഉള്ള. ഫുള്ള് മറ്റേ തുണികൾ മേളിലൊക്കെ ഇങ്ങനെ തൊട്ടോണ്ടിരിക്കാനൊക്കെ നല്ല ഇതായിരിക്കും.
അസ്ലം അസ്ലം ആദ്യമായിട്ട് ഏത് കാറിലേക്ക് കയറി വാഗനറാണോ?
വാഗണാറ് അത് പേഴ്സണലി നമ്മ എടുത്തോണ്ട്, അല്ലാണ്ട് പിന്നെ കൊച്ചാപ്പന്മാരൊക്കെ കാറുകളൊക്കെ ഉണ്ട്.
അല്ല, ഫസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഫസ്റ്റ് ഇംപ്രഷൻ ആയിട്ട്
കാരണം വെച്ചാൽ എന്റെ ഫാമിലി ആയിട്ട് അവർക്ക് കൊച്ചാപ്പന്മാരൊക്കെ കാറും കാര്യം
ഫാമിലി പരമായിട്ട് അസ്ലം റിച്ച് ആണ്.
റിച്ചാണ്.
അപ്പൊ അവർക്ക് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ
ആദ്യമായിട്ട് പപ്സ് മേടിച്ചെന്നാരാ? Aslam.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആദ്യമായിട്ട് കൂൾ ഡ്രിങ്ക്സ് മേടിച്ചെന്നാരാ? Aslam.
പിന്നുള്ള പഴയ ബുള്ളറ്റ് ഉണ്ടായിരുന്നു അറുപത്തെട്ട് മോഡൽ. അത് ഈ അടുത്ത് വിറ്റിട്ടാണ് മറ്റേ എൻടോർക്ക് എടുത്തത്.
അയ്യോ, ആ ഒരു കാലഘട്ടം സീനായിരുന്നു കേട്ടാ.
സീനായിരുന്നു.
എന്ന് തന്നെ ഇപ്പത്തെ എല്ലാരും
ഒരിടക്ക് ബുള്ളറ്റിന്റെ ഒരു ക്രൈസ്
ആ വാപ്പ അങ്ങനെയാണ് ആ പഴയത് തൊട്ട് എടുത്തിട്ടാണ്.
ബുള്ളറ്റ് ആയിരുന്നു, ഫുള്ള് ബുള്ളറ്റ് ആയിരുന്നു. നമ്മളേലും ഇതുപോലെ ഒരു ഇംഗ്ലണ്ട് മോഡൽ ഒരു ബുള്ളറ്റ് ഇറക്കിയായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെന്തോ മോഡലായിരുന്നു. എന്നിട്ട് അത് പുതിയ സ്റ്റാൻഡേർഡ് ആക്കിയിട്ട് പണിത്. ഒരു ഡീസലല്ല,
ഏതാ ഡീസലിന്റെ ബുള്ളറ്റ്?
ഡീസൽ ഷോറൂമാണ്.
പെട്രോൾ തന്നെ. പക്ഷേ ആ, എത്ര ഒരു ലക്ഷം രൂപയ്ക്ക് എന്തോ പണിത്. ലാസ്റ്റ് അത് ഓയിലേക്ക് വന്ന് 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 രണ്ടായിരം രൂപയുടെ പണിയായിരുന്നു ഓരോ ദിവസം വന്നോണ്ട്. പിന്നെ അത്
പക്ഷെ ഒരിടക്ക് ക്രൈസ് ഓർക്കണ്ട
പഴ ആ പഴയ ബുള്ളറ്റ് പക്ഷേ
പക്ഷേ രസമായിരുന്നു
നീലാകാശം ഇറങ്ങിയ ടൈമില്
നമുക്ക് ക്രൈസ് ആയിരിക്കും.
അത്.
പക്ഷെ ഈ പഴയ ബുള്ളറ്റ് കയ്യിൽ വെച്ചപ്പോ നമുക്ക് ആ ക്രൈസ് എന്താന്ന് മനസ്സിലാവുള്ളൂ. ഒരാഴ്ചയിൽ രണ്ടു ദിവസം വർക്ക്ഷോപ്പിലായിരിക്കും,
വർക്ക്ഷോപ്പിലായിരിക്കും,
ക്രൈസ് ഉണ്ടല്ലോ,
പോണ പൈസ അറിയൂല.
ഓടിക്കാൻ കിട്ടില്ല.
ക്രൈസ് ഉണ്ടല്ലോ, അതുണ്ടല്ലോ. അതേ നീലാകാശം ഇറങ്ങിയ ടൈമില് ഇതായിരുന്നു.
പക്ഷേ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്,
ആ ഞാനങ്ങനല്ലേ, ഞാൻ
ഏ
അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ.
കോളേജിൽ ഞാൻ കോളേജിൽ വരെ തിരിച്ചു പോണ എനിക്ക് വർക്ക്ഷോപ്പിൽ കയറ്റണത്.
ഇപ്പൊ K T M bike, Duke ബൈക്കുള്ള ഒരു അവസ്ഥ എന്താണ്? പണ്ടത്തെ ബുള്ളറ്റ് ഉള്ള ഒരു അവസ്ഥയാണ് അവരുടെ ഇപ്പൊ. റമീസിന്റെ കയ്യിലിരിക്കണ ബുള്ളറ്റ് ഡ്യൂക്ക് അവന്റെ കയ്യിലിരിക്കണ പറഞ്ഞിട്ടുണ്ടാ ഇപ്പോഴും വർക്ക്ഷോപ്പിലല്ലേ. സെയിം സീൻ തന്നെ.
ഡ്യൂക്കും പക്ഷെ ഒരിടക്ക് ഒരിടക്ക് അതിനൊരു കൗതുകം ഉണ്ടായിരുന്നു. ഞാനൊക്കെ ഇങ്ങനെ നോക്കി ഡ്യൂക്ക്, ആ ഡ്യൂക്ക്
പക്ഷെ അത് പഴയ പഴയ മോഡൽ തന്നെ നൂറ്റി എൺപതാ ടു ഹൺഡ്രഡ്
ടു ഹൺഡ്രഡ്.
അതിനത്യാവശ്യം ഫാൻ ഫോളോയിങ് ഉണ്ട്.
അതായിരുന്നു കൂടുതലും.
അതും മറ്റേ എൻ എസ് ടു ഹൺഡ്രഡും തമ്മിൽ ഒരു competition
B S three
ആ അപ്പൊ
ഉണ്ടായിരുന്നു.
B S three ആയിരുന്നു അത് അല്ലേ?
എന്നാലും എൻ എസ് പറയുമ്പോ എനിക്കൊരു പുച്ഛം.
അതിന്
അല്ല,
ഞാൻ പൈസ കൊടുത്തിട്ടല്ലേ വണ്ടി വാങ്ങിക്കുന്നത് ചോദിക്കണല്ലോ.
എടാ, എൻ എസ് ഒരു കാലത്ത് അടിപൊളി ബൈക്കായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പില്ലേ
എന്താണ് ഇപ്പോടെ അടിപൊളിയിലുണ്ട്
ശാസ്ത്ര വണ്ടിയെ.
വീടിന് പുറത്തിറങ്ങിയത് എൻ എസ് ഒന്ന് കാലം വെക്കുമ്പോ അടുത്ത എൻ എസ്.
അതെ, എല്ലാ ഇപ്പൊ പോലെ എൻ എസ് ആയി തുടങ്ങിയത്.
അത് ഫ്രണ്ടില് കണ്ണാടി ഉണ്ടാവൂല, ഫ്രണ്ടില് കണ്ണാടി ഉണ്ടാവൂല, രണ്ട് കണ്ണാടി ഒരു പറ്റിയിട്ടുണ്ടാവും.
ആ കണ്ണാടി കൈ മറ്റേ ഹാൻഡിലറ്റത്തൊക്കെ പിടിച്ച്
കണ്ണാടി ഒരു പുത്ത വണ്ടി കുറച്ച് കഴിയുമ്പോ കണ്ണാടി രണ്ട് താഴ്ന്നു കിടക്കും. ഇതാണ് അതിന്റെ ഇത്.
ഫ്രണ്ട്
എന്നിട്ട് എന്റെ സാധനം ഫോർട്ടി സിക്സ് സ്റ്റിക്കർ.
ഇതിട്ട് ആ
അയ്യോ വേറെ വണ്ടികളെ പറ്റി പറയണ ഞാൻ പറയണില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ പൊങ്കാലിരിക്കും.
ഞാൻ പറയണ
അതെന്നാലും എനിക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള വണ്ടിയാണ് എന്റെ വണ്ടി. എൻ എസ് ആർ റോട്ടിൽ ഇതുവരെയായിട്ട് അങ്ങനെ കിടത്തിയിട്ടില്ല,
അതെ.
ഏയ്.
റേഷൻ കാർഡ് ചേർത്തിട്ടില്ല എന്നുള്ളൂ വീട്ടിലെ രംഗത്തിനെ പോലെ.
ഏയ്. റോട്ടിൽ കിടത്തിയിട്ടേ ഇല്ല.
അല്ലടാ കിടത്തി എന്ന് പറഞ്ഞാൽ അത്യാവശ്യ ഘട്ടത്തില്, അല്ലാത്ത പെട്രോൾ അടിച്ചില്ലെങ്കിൽ പിന്നെ വണ്ടിക്ക് പെട്രോൾ ഉണ്ടാക്കിയിട്ട് ഓടാൻ പറ്റില്ലല്ലോ. അതെന്ത് തെറ്റല്ലേ?
അത് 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 ഓടിക്കുന്ന ആൾക്ക് ബോധം വേണം.
ആ
വണ്ടി തന്നെ തന്നെ പെട്രോൾ ഉണ്ടാക്കൂല.
ഈ നിമിഷം ഞാൻ എന്റെ സുഹൃത്ത് സാലിനെ
ഒരുപാട് ടെൻഷനുകൾ തലയിലുള്ളതുകൊണ്ടാ.
അത് വീട്ടിലാക്കോണ് പെട്രോൾ അടിക്കൂല.
ഓർക്കുന്നു. പെട്രോൾ ഉണ്ടാ വെച്ചാ പെട്രോൾ ഉണ്ടാനേ തോന്നണേണ്
ഉം ശരിയടാ. പക്ഷെ എന്നാലും ഒരു ഇതുണ്ട്, അത് എത്ര പറഞ്ഞാലും ആ സാധനം ഉണ്ട്, മനസ്സിലായി?
എന്ത് സാധനം
ആ ഒരു ഹൈപ്പ് ഉണ്ട്, അത് വലിയ ഹൈപ്പ് ഉണ്ട്.
ആയിക്ക്
സുഹൈലി സുഹൈലി
സുവേല് ഉപയോഗിച്ച എൻ എസ് വേണമെങ്കിൽ ഞങ്ങൾ ലേലത്തിൽ വിൽക്കാം.
ആ ശരിടാ, ഇറങ്ങുമ്പോ പപ്സും ചായ വാങ്ങിച്ചിട്ടുണ്ട്, നന്ദിയുണ്ട്.
മേടിച്ചു പോയി തോന്നുന്നു.
അപ്പൊ നമുക്ക് ഈ ടോപ്പിക് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് കടന്നാലോ? അപ്പൊ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.
റെക്കോർഡായിട്ടുണ്ടാവും നോക്കിക്കട്ടെ.
ആ.